രൂക്ഷ വിമർശനവുമായി കർദിനാൾ വിൽസൺ നിക്കോളാസ്. ലോക്ഡൌണിൽ വ്യാപക ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടും ദേവാലയങ്ങൾ തുറക്കാൻ അനുവദിക്കാത്ത ബ്രിട്ടീഷ് ഭരണകൂട നിലപാടിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും സഭയുടെ തലവനും വെസ്റ്റ്മിൻസ്റ്റർ അതിരൂപതയുടെ അധ്യക്ഷനുമായ കർദിനാൾ വിൽസൺ നിക്കോളാസ്. പന്തക്കുസ്ത തിരുനാൾ ദിനത്തിലാണ് ദേവാലയങ്ങൾ അടച്ചിടുന്ന സർക്കാർ നയത്തിനെതിരെ വെസ്റ്റ്മിൻസ്റ്റർ ആർച്ച് ബിഷപ്പ് കൂടിയായ അദ്ദേഹം ആഞ്ഞടിച്ചത്. ലോക്ഡൌൺ നിയന്ത്രണങ്ങളിൽ രാജ്യവ്യാപകമായ ഇളവുകൾ പ്രഖ്യാപിച്ച് വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാൻ അനുമതി നൽകിയിട്ടും ജൂലൈ വരെ ദേവാലയങ്ങൾ അടച്ചു തന്നെ ഇടാനുള്ള ഭരണകൂട നിലപാടിനെ ചോദ്യം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വാഹന ഷോറൂമുകൾ തുറക്കാൻ അനുവാദം നൽകിയും ദേവാലയങ്ങൾ അടച്ചിടുകയും ചെയ്യുന്ന നിലപാടിനെതിരെ രൂക്ഷമായാണ് അദ്ദേഹം വിമർശിച്ചത്. മാർച്ച് 20ഓടെ ദേവാലയങ്ങൾ അടച്ചതാണ്. ഇംഗ്ലണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസികൾ ദേവാലയ ശുശ്രൂഷകൾ പുനരാരംഭിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ദേവാലയങ്ങൾ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ മുൻകരുതൽ നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ആരാധനാലയങ്ങളെ ഒഴിവാക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നും കർദിനാൾ പ്രസ്താവനയിൽ കുറിച്ചു. മറ്റുള്ള മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദേവാലയങ്ങൾ പിന്തുടരുന്ന ആരാധനാ രീതി വ്യത്യസ്തമായതിനാൽ പ്രൊട്ടസ്റ്റന്റ്, ഇസ്ലാം ആരാധനാലയങ്ങൾ തുറക്കുന്നതിന് മുൻപേ തന്നെ കത്തോലിക്ക ദേവാലയങ്ങൾ തുറക്കാൻ അനുമതി നൽകണമെന്ന് അദ്ദേഹം നേരത്തെയും ആവശ്യപ്പെട്ടിരുന്നു. ദേവാലയങ്ങൾ തുറക്കേണ്ടതിന്റെ ആത്മീയവും വൈകാരികവുമായ ആവശ്യകത തിരിച്ചറിയുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും കത്തോലിക്ക മെത്രാൻ സമിതി പ്രതിഷേധക്കുറിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. സർക്കാർ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി ദേവാലയങ്ങൾ തുറക്കാൻ വിശദമായ ഒരു പദ്ധതി സഭ സമർപ്പിച്ചെങ്കിലും അനുകൂലമായ തീരുമാനമുണ്ടാകാത്തതാണ് പ്രതിഷേധക്കുറിപ്പിന് കാരണമായത്.